അൽഹംദുലില്ലാഹ് അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദിൻ അലാ ആലി മുഹമ്മദ്. ഇനി നമുക്ക് സൂറത്തുൽ അൻഫാലിലെ 19-ാമത്തെ സൂക്തമാണ് മനസ്സിലാക്കാനുള്ളത് ഇൻഷാ അല്ലാഹ്. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം.
بالله من الشيطان الرجيم.
ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം.
بسم الله الرحمن الرحيم.
ഇൻ തസ്തഫ്തിഹൂ ഫഖദ് ജാഅകുമുൽ ഫത്ഹ്
إن تستفتحوا فقد جاءكم الفتح
വഇൻ തൻതഹൂ ഫഹുവ ഖൈറുൽ ലക്കും
وإن تنتهوا فهو خير لكم
വഇൻ തഊദൂ നഉദ്
وإن تعودوا نعد
വലൻ തുഗ്നിയ അൻകും ഫിഅത്തുക്കും ശൈഅൻ വലൗ കസുറത്
ولن تغني عنكم فئتكم شيئا ولو كثرت
വഅന്ന അല്ലാഹ മഅൽ മുഅ്മിനീൻ.
وأن الله مع المؤمنين.
ഇൻ തസ്തഫ്തിഹൂ, നിങ്ങൾ തീരുമാനം തേടിയാൽ, ഫഖദ് ജാഅകുമുൽ ഫത്ഹു, നിങ്ങൾക്ക് തീരുമാനം വന്നിരിക്കുന്നു. ഇൻ തൻതഹു, നിങ്ങൾ നിർത്തിയാൽ, വിരമിച്ചാൽ, ഫഹുവ ഖൈറുൽ ലക്കും, അതായിരിക്കും നിങ്ങൾക്ക് നല്ലത്. ഇൻ തഊദു, നിങ്ങൾ ആവർത്തിക്കുകയാണെങ്കിൽ, നഉദ്, നാമും ആവർത്തിക്കും. വലൻ തുഗ്നിയ അൻകും, നിങ്ങൾക്ക് പ്രയോജനപ്പെട്ടില്ല, ഫിഅത്തുക്കും, നിങ്ങളുടെ സംഖ്യാബലം, ആൾബലം, സംഘം, ഷെയ്അൻ ഒരു തരത്തിലും, വലൗ കസുറത്ത്, അത് കൂടുതലുണ്ടെങ്കിലും. വ അന്നല്ലാഹ മഅൽ മുത്തഖീൻ വ അന്നല്ലാഹ മഅൽ മുഅ്മിനീൻ, അല്ലാഹു വിശ്വാസികളുടെ കൂടെയാണ്. ഒന്നും കൂടെ അർത്ഥം പറയാം. ഇൻ തസ്തഫ്തിഹു, നിങ്ങൾ തീരുമാനം തേടുകയാണെങ്കിൽ, ഫഖദ് ജാഅകുമുൽ ഫത്ഹു, നിങ്ങൾക്കിതാ തീരുമാനം വന്നിരിക്കുന്നു. വ ഇൻ തൻതഹു, നിങ്ങൾ നിർത്തിയാൽ, വിരമിക്കുകയാണെങ്കിൽ, ഫഹുവ, അപ്പോൾ അത് ഖൈറുൽ ലക്കും, നിങ്ങൾക്ക് നന്നായിരിക്കും. വ ഇൻ തഊദു, നിങ്ങൾ ആവർത്തിക്കുകയാണെങ്കിലോ, നഉദ്, നാമും ആവർത്തിക്കും. വലൻ തുഗ്നിയ അൻകും ഫിഅത്തുക്കും, നിങ്ങൾക്ക് നിങ്ങളുടെ സംഘം അല്ലെങ്കിൽ സംഘബലം ഒരു തരത്തിലും ഗുണം ചെയ്തില്ല, ഷെയ്അൻ ഒരു തരത്തിലും, വലൗ കസുറത്ത്, അത് ധാരാളമുണ്ടെങ്കിലും അധികമുണ്ടെങ്കിലും. വ അന്നല്ലാഹ അൽ മുഅ്മിനീൻ, അള്ളാഹു മുഅ്മിനുകളുടെ കൂടെയാണ്. അള്ളാഹുവിൻ്റെ മഇയ്യത്ത്, അള്ളാഹു കൂടെ ഉണ്ടാവുക എന്ന വലിയ വലിയ അനുഗ്രഹം ലഭിക്കുന്ന ഭാഗ്യവാന്മാരിൽ, മുഅ്മിനീങ്ങളിൽ നമ്മെ അള്ളാഹു ഉൾപ്പെടുത്തട്ടെ. ബദർ യുദ്ധത്തിന് പുറപ്പെടുന്നതിൻ്റെ മുമ്പ് ഖുറൈശികളിൽ പലരും കഅബയുടെ അടുത്ത് ചെന്ന് കഅബയുടെ കില്ല പിടിച്ചൊരു പ്രാർത്ഥന നടത്തിയിരുന്നു. അവർ നിർണായകമായ സന്ദർഭങ്ങളിലൊക്കെ അള്ളാഹുവിനോട് മാത്രം പ്രാർത്ഥിക്കും. കഅബക്കകത്ത് പോലും വിഗ്രഹങ്ങളുണ്ട്. കഅബയുടെ കില്ല എന്ന് പറഞ്ഞാൽ കഅബയുടെ മുകളിൽ തൂക്കുന്ന വിരി. ഇന്ന് അത് വലിയ ഒരു സംഭവമാണ്. അന്ന് ഒരു തുണി തൂക്കും അതിന് മുകളിൽ. അപ്പോൾ അവർ ആ കഅബയുടെ മൂടുപടം അല്ലെങ്കിൽ കഅബയുടെ കില്ല പിടിച്ചിട്ട് ദുആ ചെയ്തു. അല്ലാഹുമ്മ അൻസുർ അഅലൽ ജുന്ദൈനി, സൈന്യങ്ങളിൽ ഏറ്റവും ഉത്തമമായതിനെ, ഉന്നതമായതിനെ നീ വിജയിപ്പിക്കണം. വഅക്രമൽ ഫിയത്തൈൻ, ഈ രണ്ടു സംഘങ്ങളിൽ ഏറ്റവും മാന്യമായതിനെ, ബഹുമാന്യമായതിനെ നീ വിജയിപ്പിക്കണം. വ ഖൈറൽ ഖബീലത്തൈനി, ഈ രണ്ട് ഖബീലകളിൽ, ഈ രണ്ട് വിഭാഗങ്ങളിൽ ഏറ്റവും ഉത്തമമായ ഖബീലയെ, വംശത്തെ നീ വിജയിപ്പിക്കണം എന്ന് ഖുറൈശികൾ യുദ്ധത്തിന് പുറപ്പെടുന്നതിൻ്റെ മുമ്പ് കഅബയുടെ മൂടുപടം പിടിച്ച് ദുആ ചെയ്തിട്ടുണ്ടായിരുന്നു. അതേപോലെ യുദ്ധം തുടങ്ങുമ്പോൾ അബൂജഹൽ ഒരു പ്രാർത്ഥന നടത്തി. നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം ദുആ ചെയ്തത് നമുക്കറിയാം, നമ്മൾ പറഞ്ഞല്ലോ അത്. അബൂജഹൽ യുദ്ധം തുടങ്ങുന്നതിൻ്റെ മുമ്പ് ഒരു പ്രാർത്ഥന നടത്തി. അയാൾ പറഞ്ഞു, അല്ലാഹുമ്മ, അല്ലാഹുവേ, അഖ്തഉനാ ലിറഹിം, അഖ്തഉനാ ലിറഹിം, നീ പരാജയപ്പെടുത്തേണ്ടത് ഞങ്ങളുടെ കൂട്ടത്തിൽ കുടുംബ ബന്ധം മുറിച്ചവരെയാണ്. റഹ്മ. വ ആതാനാ ബിമാ ലാ നഅരിഫ്, ഞങ്ങൾക്ക് പരിചയമില്ലാത്ത ആശയാദർശങ്ങളുമായി ഞങ്ങളുടെ അടുക്കൽ വന്നവരെയാണ്. ഫഹിൻഹു അൽ ഗദാത്ത്, അതുകൊണ്ട് നാളെ രാവിലെ നീ അവരെ തകർക്കണം. അബൂജഹലിൻ്റെ പ്രാർത്ഥന. കുടുംബബന്ധം മുറിച്ച, ഞങ്ങൾക്ക് പരിചയമില്ലാത്ത ആശയങ്ങളും ആദർശങ്ങളും ഇപ്പോൾ ഞങ്ങളുടെ മുമ്പിൽ വെക്കുന്ന ആളുകളെ നീ നാളെ രാവിലെ ഉണ്ടാകുന്ന യുദ്ധത്തിൽ തകർത്തു കളയണമെന്ന് അബൂജഹലും പ്രാർത്ഥിക്കുകയുണ്ടായി. ആ പ്രാർത്ഥനയെ, കഅബയുടെ മൂടുപടം പിടിച്ച് നടത്തിയ പ്രാർത്ഥനയെയും യുദ്ധത്തിൻ്റെ തൊട്ട് മുമ്പ് അബൂജഹൽ നടത്തിയ പ്രാർത്ഥനയെയും, അതൊരു തീരുമാനം ആവശ്യപ്പെടാണല്ലോ അബൂജഹൽ അള്ളഹാനോട്, ആരെ ജയിപ്പിക്കണം? ചുരുക്കത്തിൽ അതിൻ്റെ പൊരുളെന്താ? ഞങ്ങളെ ജയിപ്പിക്കണം, മുഹമ്മദ് നബിയെയും സംഘത്തെയും പരാജയപ്പെടുത്തണം. അദ്ദേഹമാണല്ലോ പുതിയ ആശയങ്ങളുമായി വന്നത്. ഇവരുടെ പഴയ ആശയം എന്താ? ബഹുദൈവത്വം. പഴയതായതുകൊണ്ട്, പൗരാണികമായതുകൊണ്ട്, പാരമ്പര്യമായതുകൊണ്ട് അത് ശരിയാവണമെന്നില്ല. അത് അള്ളാഹ് പഠിപ്പിച്ചതല്ല, റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചിട്ടില്ല. പാരമ്പര്യം ഉണ്ട്, പഴക്കമുണ്ട് എന്നുള്ളത് കൊണ്ട് ഒരു കാര്യം ശരിയാണ് എന്നുള്ളതിന് ന്യായമല്ല. അപ്പോൾ അള്ളാഹു തആല ആ പ്രാർത്ഥനയെ ഓർത്തുകൊണ്ട്, ഓർമ്മിപ്പിച്ചുകൊണ്ട് പറയാണ്, നിങ്ങൾ തീരുമാനം ആവശ്യപ്പെട്ടില്ലേ? അള്ളാഹുവെ, ഏറ്റവും ഉന്നതമായ സംഘം, ഏറ്റവും മാന്യമായ സംഘം, ഏറ്റവും മഹത്തായ കബീല, അവരെയൊക്കെ ജയിപ്പിക്കണം നീ പറഞ്ഞില്ല, നിങ്ങൾ ആവശ്യപ്പെട്ടല്ലോ. ഇതാ തീരുമാനമായില്ലേ ഇപ്പോൾ? അതന്നെ ഇപ്പോൾ സംഭവിച്ചത്. എന്ത് സംഭവിച്ചു? അഖ്തഉനാൽ റഹ്മാൻ, കുടുംബ ബന്ധം മുറിച്ചവർ, പുത്തൻവാദം. എന്തായി പുത്തൻവാദം? ബഹുദൈവത്വം. അതാണ് ഏറ്റവും അടിസ്ഥാനപരമായിട്ടുള്ള പുത്തൻവാദം. അതിൻ്റെ കാര്യത്തിലൊക്കെ ബദറോടുകൂടി തീരുമാനമായി എന്ന് അവരെ അല്പം പരിഹാസ സ്വരത്തിൽ ഉണർത്തുകയാണ്. ഇൻ തസ്തഫ്തിഹു, നിങ്ങൾ തീരുമാനം ആവശ്യപ്പെട്ടിട്ടുണ്ടെങ്കിൽ, ഫഖദ് ഫതഹന തുറന്നു, അതിനുണ്ടായ വാക്കാണ് ഇസ്തഫ്തഹ. ഇസ്തഫ്തഹ എന്നാകുമ്പോൾ തീരുമാനം ആവശ്യപ്പെടുക, തുറവി ആവശ്യപ്പെടുക, വിജയം ആവശ്യപ്പെടുക, അങ്ങനെയൊക്കെ അതിനർത്ഥമുണ്ട്. ഇവിടെ തീരുമാനം ആവശ്യപ്പെടുന്നുവെങ്കിൽ ഫഖദ് ജാഅക്കുമുൽ ഫത്ഹു, ഇപ്പം ഇതാ തീരുമാനം വന്നല്ലോ. എന്താ തീരുമാനം? ബഹുദൈവവാദികൾ, പ്രവാചകന്റെ ശത്രുക്കൾ, അള്ളാഹുവിൻ്റെ വിരോധികൾ ഇതാ മുച്ചൂടും തകർന്നടിഞ്ഞിരിക്കുന്നു. അതന്നെ തീരുമാനം. അതായിരുന്നു അള്ളാഹുവിൻ്റെ തീരുമാനം. അതാണ് ഫഖദ് ജാഅക്കും അൽ ഫത്ഹു, നിങ്ങൾക്കിതാ തീരുമാനം വന്നിരിക്കുന്നു. വലൻ തുഗ്നിയ വഇൻ തൻതഹു ഫഹുവ ഖൈറുൽ ലക്കും, ഇനിയെങ്കിലും നിർത്തുന്നതാണ് നിങ്ങൾക്ക് നല്ലത്, ഇനിയൊക്കെ നിർത്തുന്നതാണ് നിങ്ങൾക്ക് നല്ലത്. കാരണം വഇൻ തൻതഹു, ഇൻതഹ അവസാനിക്കുക എന്നല്ല അതിൻ്റെ അർത്ഥം. അവസാനം നിങ്ങളുടെ പ്രവാചകനോടുള്ള ശത്രുത നിർത്തുന്നതായിരിക്കും നിങ്ങൾക്ക് ഉത്തമം. ഫഹുവ ഖൈറുൽ ലക്കും. വഇൻ തഊദു, അതല്ല നിങ്ങൾ ആവർത്തിക്കാനാണ് ഭാവമെങ്കിൽ, നിങ്ങൾ ആവർത്തിക്കാനാണ് ഭാവമെങ്കിൽ നഉദ്, നാമും ആവർത്തിക്കും. അഥവാ ഇത്തരത്തിലുള്ള കുൽസിത പ്രവർത്തനങ്ങൾ, പ്രവാചകനെതിരെയുള്ള ശത്രുതാപരമായ നിലപാടുകൾ, അള്ളാഹുവിനോട് അള്ളാഹുവിന് വിരോധമുള്ള കാര്യങ്ങളിൽ തന്നെ മുഴുകൽ തുടങ്ങിയ എല്ലാവിധ തിന്മകളിലും ഉറച്ചു നിന്നുകൊണ്ട് നിങ്ങൾ ദീനുൽ ഇസ്ലാമിനെ നശിപ്പിക്കാൻ, പ്രവാചകനെ ഒതുക്കാൻ, അടക്കാൻ നിങ്ങൾ ശ്രമിക്കുകയാണെങ്കിൽ, അതാണ് വൈൻ തഊദു, നിങ്ങൾ ആ നിലപാട് തുടർന്നാൽ നഉദ്, നമ്മൾ നമ്മളെ നിലപാടും തുടരും. അഥവാ നമ്മൾ പ്രവാചകന്റെ കൂടെയാണ് ഉണ്ടാകുക. വലൻ തുഗ്നി അൻകും ഫിയത്തുക്കും ഷൈഅ, നിങ്ങളുടെ സംഘബലം, ഫിഅത്ത് എന്ന സംഘം, നിങ്ങളുടെ സംഘബലം നിങ്ങൾക്കൊരു ഗുണവും ചെയ്തില്ലല്ലോ. വലൗ കസുറത്ത്, എത്ര കൂടുതലുണ്ടെങ്കിലും, എത്ര കൂടുതലുണ്ടെങ്കിലും അതുകൊണ്ടൊരു ഗുണമല്ല. ഹുനൈൻ യുദ്ധത്തിലും റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കൂടെ ഉണ്ടായിരുന്ന സംഘം പിന്തിരിഞ്ഞ് ഓടാൻ തുടങ്ങിയപ്പോൾ ഈ പദം അല്ലാഹു പ്രയോഗിച്ചിരുന്നു. വലൗ കസുറത്ത് വലൻ തുഗ്നി അൻകും, സൂറത്ത് തൗബയിൽ അത് വരുന്നുണ്ട്. നിങ്ങൾക്ക് അതുകൊണ്ടൊരു ഗുണവും കിട്ടി. വലൗ കസുറത്ത്, എത്ര അധികം ഉണ്ടെങ്കിലും. അപ്പോൾ സംഘബലം കൊണ്ടല്ല, ആൾബലം കൊണ്ടല്ല, ഭൗതിക സൗകര്യങ്ങൾ കൊണ്ടല്ല വിജയം ഉണ്ടാകുന്നത്. അത് അള്ളാഹുവിൻ്റെ ഒരു ഉദവി, അള്ളാഹുവിൻ്റെ ഒരു തൗഫീഖ് എന്നൊക്കെ നമ്മൾ പറയാറില്ല, അള്ളാഹുവിൻ്റെ തീരുമാനം കൂടി ഉണ്ടാകണം. അതാണ് വലൗ കസുറത്ത്, എത്ര അധികമുണ്ടെങ്കിലും നിങ്ങൾക്ക് അതുകൊണ്ട് വിജയിക്കാൻ സാധിച്ചിട്ടില്ല. വ അന്നല്ലാഹ, അതോടൊപ്പം നിങ്ങൾ അറിയേണ്ട മറ്റൊരു കാര്യം, വ അന്നല്ലാഹ, തീർച്ചയായും അള്ളാഹു മഅൽ മുഅ്മിനീൻ, മുഅ്മിനീങ്ങളുടെ കൂടിയായിരിക്കും. ചില സ്ഥലങ്ങളിൽ മഅൽ മുത്തഖീൻ, അള്ളാഹുവിൻ്റെ മഅയ്യത്ത് എന്ന് പറയും. മഅയ്യത്ത്, അള്ളാഹു കൂടെ ഉണ്ടാവുക, അള്ളാഹു കൂടെ ഉണ്ടാവുക, അത് വലിയ ഒരു അനുഗ്രഹമാണ്. അപകടങ്ങളിൽ പെടാതെ, ആപത്തുകളിൽ പെടാതെ, പരാജയത്തിലകപ്പെടാതെ വിശ്വാസികളുടെ കൂടെ ഉണ്ടാവുക. അത് നമ്മൾ അള്ളാഹുവിനോട് പ്രാർത്ഥിക്കേണ്ട ഒരു വിഷയം. അള്ളാഹുവെ, നിൻ്റെ കൂടെ, നീ കൂടെയുള്ളവർ, നിൻ്റെ കൂടെ നിൽക്കുവാൻ നീ കൂടെ നിൽക്കുന്നവരുടെ കൂടെ നിൽക്കാൻ ആണ് മഅയ്യത്ത് ഉണ്ടാവുക. അതും കൂടി കൂട്ടത്തിൽ നമ്മൾ മനസ്സിലാക്കുക. ഞാൻ ഒന്നുകൂടെ അർത്ഥം പറഞ്ഞ് അവസാനിപ്പിക്കാം. ഇൻ തസ്തഫ്തിഹു, ഇൻ എന്ന് പറഞ്ഞാൽ എപ്പോഴാണ്? ആൽ തസ്തഫ്തിഹു, വിജയം തേടിയാൽ അല്ലെങ്കിൽ വിജയം തേടിയെങ്കിൽ. ചിലപ്പോൾ തീർച്ചയായും എന്നുള്ള അർത്ഥത്തിലും ഇന്ന് വരാറുണ്ട്, ചിലപ്പോൾ നിഷേധ അർത്ഥത്തിലും വരാറുണ്ട്, ഇല്ല അല്ല എന്നൊക്കെയുള്ള അർത്ഥത്തിലും വരും. ഇൻ തസ്തഫ്തിഹു, നിങ്ങൾ വിജയം തേടിയിട്ടുണ്ടെങ്കിൽ, ഫഖദ് ജാഅകുമുൽ ഫത്ഹു, നിങ്ങൾക്കിതാ തീരുമാനം വന്നിരിക്കുന്നു. നിങ്ങൾ വിജയം തേടുക എന്നുള്ളതിൽ അവിടെ അല്പം കൂടി യോജിക്കുന്ന അർത്ഥം, നിങ്ങൾ തീരുമാനം ആവശ്യപ്പെടുകയാണെങ്കിൽ. തീരുമാനമല്ല അള്ളാഹിനോട് ചോദിച്ചത്. അള്ളാഹ് ഇപ്പൊ രണ്ട് സംഘം ഏറ്റുമുട്ടാൻ പോവുകയാണ്, ഇതിൽ ഏറ്റവും നല്ല സംഘത്തെ, ഏറ്റവും കുടുംബബന്ധം ചേർക്കുന്ന സംഘത്തെ, ഏറ്റവും ഖൈറായ സംഘത്തെ, ഏറ്റവും അക്രമായ സംഘത്തെ നീ വിജയിപ്പിക്കണം. അതാണല്ലോ തീരുമാനം അള്ളാഹിനോട് ആവശ്യപ്പെട്ടത്. അങ്ങനെ നിങ്ങൾ തീരുമാനം ആവശ്യപ്പെടുന്നുവെങ്കിൽ ഇതാ കണ്ടുകൊള്ളൂ, ഫഖദ് ഫ അപ്പോൾ, അങ്ങനെ നിങ്ങൾ ആവശ്യപ്പെട്ട സ്ഥിതിക്ക് ജാഅക്കുമുൽ ഫത്ഹു, തീരുമാനം ഇതാ വന്നെത്തിയല്ലോ, നിങ്ങൾ പരാജയപ്പെട്ടില്ല, തന്നെയായിരുന്നു തീരുമാനം നിങ്ങൾ ചോദിച്ചത്.
നിങ്ങൾ ചോദിച്ചത് എന്ന് പറഞ്ഞാൽ എന്താ അർത്ഥം? നിങ്ങൾ ചോദിച്ച അക്രമുൽ അഅലൽ ജുന്ദൈനി അക്രമൽ ഫിയത്തൈനി ഖൈറൽ ഖബീലത്തൈനി, അതാണ് ഇപ്പം നടന്നത് എന്നർത്ഥം. ഒരു പരിഹാസമുണ്ട് അതിൽ. വൈൻ തൻതഹു ഫഹുവ ഖൈറുൽ ലക്കും, നിങ്ങൾ വിരമിക്കുന്നുവെങ്കിൽ, നിങ്ങൾ ഈ തരത്തിലുള്ള നിലപാടുകളിൽ നിന്ന് ഇനിയെങ്കിലും നിർത്തുന്നുവെങ്കിൽ, വിരമിക്കുന്നുവെങ്കിൽ ഫഹുവ ഖൈറുൽ ലക്കും, അത് നിങ്ങൾക്ക് നന്നാകും. വഇൻ തഊദു, അല്ല പറഞ്ഞത് അനുസരിക്കാതെ നിങ്ങളുടെ നിലപാടുമായി തന്നെ മുന്നോട്ട് പോവുകയാണെങ്കിൽ, ആവർത്തിക്കുകയാണെങ്കിൽ, നഉദ്, നാം നമ്മുടെ നടപടിക്രമവും ആവർത്തിക്കും. വലൻ തുഗ്നി അൻകും ഫിഅത്തുക്കും ഷൈഅൻ, നിങ്ങളുടെ സംഘം നിങ്ങൾക്കൊരു തരത്തിലും പ്രയോജനം ചെയ്തില്ല. വലൗ കസുറത്, അത് അധികമുണ്ടെങ്കിലും. വഅന്നല്ലാഹ മഅൽ മുഅ്മിനീൻ, അല്ലാഹു തആല മുഅ്മിനുകളുടെ കൂടെ തന്നെയാകുന്നു. അല്ലാഹു സുബ്ഹാനഹു വ തആല അവൻ്റെ കൂടെ നിൽക്കുന്ന, അവൻ കൂടെ നിൽക്കുന്നവരിൽ നമ്മെയും ഉൾപ്പെടുത്തുമാറാവട്ടെ. അല്ലാഹുമ്മ അല്ലിംനാ മിനൽ ഖുർആനി മാ ജഹിൽനാ വദക്കിർനാ മിൻഹു മാ നുസീനാ വർസുഖ്നാ തിലാവതഹു ആനാ അൽ-ലൈലി വഅത്റാഫൻ നഹാർ. റബ്ബനാ ളലംനാ അൻഫുസനാ വഇൻ ലം തഗ്ഫിർ ലനാ വതർഹംനാ ലനകൂനന്ന മിനൽ ഖാസിരീൻ. റബ്ബനാ ഇന്നനാ സമിഅനാ മുനാദിയൻ യുനാദി ലിൽ ഈമാനി അൻ ആമിനൂ ബിറബ്ബിക്കും ഫആമന്നാ. റബ്ബനാ ഫഗ്ഫിർ ലനാ ദുനൂബനാ വകഫിർ അന്നാ സയ്യിആതിനാ വതവഫനാ മഅൽ അബ്റാർ. റബ്ബനാ വആതിനാ മാ വഅദ്തനാ അലാ റുസുലിക വലാ തുഖ്സിനാ യൗമൽ ഖിയാമ ഇന്നക ലാ തുഖ്ലിഫുൽ മീആദ്. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻതസ് സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻതത് തവ്വാബുർ റഹീം. واغفر لنا يا غافر المذنبين وارحمنا بأنواع رحمتك يا أرحم الراحمين.